ദേ വരുന്നു എന്റെ പൊന്നേ.
അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് കേറുവാ കേട്ടോ.
അതെ, വഴി തിരിഞ്ഞിട്ടുണ്ട്. ആ വാതിക്കലുണ്ടോ എന്നൊരു സംശയം എനിക്ക്.
വഴി തിരിഞ്ഞ്
ഹായ്, അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലേക്ക് എത്താൻ പോകുന്ന രംഗമാണ് ഇനി നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ തോപ്രാംകുടി പള്ളിയിൽ പെരുന്നാൾ തുടങ്ങി. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് ഇന്ന് വെള്ളിയാഴ്ചയാണ്. വീഡിയോ വരുന്നത് കുറച്ച് സമയം കഴിയുമായിരിക്കും, കാരണം കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ വരാനുണ്ട്. അപ്പം വെള്ളിയാഴ്ച വലിയ അലങ്കാരങ്ങളൊന്നും ആയിട്ടില്ല തോപ്രാംകുടി പള്ളിയിൽ.
ഓരോന്ന് ചെയ്തോണ്ടിരിക്കുവാ.
ആ ആ ഓരോന്ന് ചെയ്ത് റെഡിയായി വരുന്നതേ ഉള്ളൂ.
ഞങ്ങള് വരുമ്പോ അതാ കാണുന്നത്.
വീട്ടിലോട്ട് ചെല്ലുവാണ്. കുറേ ദിവസം കൂടി, ഇത്രയും ദിവസം കൂടി, പതിനഞ്ച് പതിനാറ് ദിവസം കൊണ്ടായിരുന്നു അല്ലേ മമ്മി ആദ്യം കാണാൻ പോവാണ്. അതിൻ്റെ ഒരു സന്തോഷം ഭയങ്കരമായിരിക്കും.
എന്ന് വിളിക്കുമ്പോഴും വേഗം വാ വേഗം വാ എന്ന് പറയും.
വേഗം പോ, എനിക്ക് കൊച്ചിനെ ഇങ്ങനെ കൊണ്ട് തന്നിട്ട് നിങ്ങൾ ഇല്ലയാന്ന് വെച്ചാൽ പൊക്കോളാൻ പറയും. അപ്പൊ അതും കൂടെയാണ് നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് അത് ആദ്യം അല്പം അവശരായിട്ടുണ്ട്. ഇത്രയും യാത്ര ചെയ്ത് നന്നായിട്ട് മടുത്തല്ലേ? നല്ലപോലെ മടുത്തില്ലേ? ഭയങ്കര തലവേദന.
തലവേദനയുണ്ട്, ആദ്യം ഉറക്കമാട്ടോ.
ആ നമ്മൾ ഉദ്ദേശിച്ചതിലും പെട്ടെന്ന് വന്നു. വെറും ഒരു രണ്ട് രണ്ടര മണിക്കൂർ പോലും എടുത്തില്ല നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് ഇവിടെ എത്താനായിട്ട്. കാട്ടിക്കൂടെയാണ് പോകുന്നത്, എന്നിട്ടും നല്ല വഴിയായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ ഒരുപാട് കടകളൊക്കെ വരുന്നതേ ഉള്ളൂ, ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് കടകളെല്ലാം വരുന്നുണ്ട്, ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. കടകളൊക്കെ അങ്ങ് താഴെ വരെ കടകൾ കാണാൻ പറ്റുന്നില്ല. അങ്ങ് താഴെ വരെ കടകളൊക്കെ ഉണ്ട്.
നമ്മളെന്തായാലും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടും.
ആ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ഇടുന്നതാണ് കേട്ടോ.
അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് കേറുവാ കേട്ടോ.
അതെ, വഴി തിരിഞ്ഞിട്ടുണ്ട്. ആ വാതിക്കലുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട് കേട്ടോ.
വഴി തിരിഞ്ഞ് അവര് വാതിക്കൽ നോക്കി ഇപ്പൊ ഉണ്ടാവുമായിരിക്കും ചിലപ്പം. കാരണം വീട്ടിലിപ്പൊ പപ്പേനെ വിളിച്ചപ്പം ഞങ്ങൾ കാട്ടിൽ കയറിയോണ്ട് റേഞ്ച് ഇല്ലായിരുന്നു.
ചിലപ്പോ ഉണ്ടാ
പപ്പ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ പപ്പ ടെൻഷൻ അടിച്ചിരിക്കുവായിരുന്നു.
കിട്ടുന്നില്ല, അതുകൊണ്ട്. അതെ,
അപ്പൊ പപ്പ എന്നെ ചെയ്ത് ഇങ്ങോട്ട് വിളിച്ചു. അപ്പൊ ഇവര് പറഞ്ഞു ഞങ്ങളും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ആ ഇരിക്കുവായിരുന്നു.
കാട്ടിൽ റേഞ്ചില്ല, അതുകൊണ്ട്. ആ
അതുകൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുവാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് പുറത്തിറങ്ങിയിരിക്കും.
നോക്കട്ടെ, അവള് ചെല്ലാൻ പോവാണ്, ചെല്ലാൻ പോവാണ്.
ആ ചെല്ലാൻ പോവാണ്.
എന്തിയെ എന്തിയെ ഇവിടെ ഉണ്ടോ?
എന്ത് എന്ത് ഏ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
വാതിക്കലുണ്ടോ? ഇല്ല, അറിഞ്ഞിട്ടില്ല.
ഇല്ല, നമ്മുടെ ലൈറ്റ് കാണുമ്പോൾ എന്തായാലും മനസ്സിലാവും.
ആ ആ ആ ഇപ്പൊ കാണുമ്പോ മനസ്സിലാവും. ആ എട്ട് മണിക്ക് നേരെ നിൽക്ക്.
വെട്ടമടിക്കുമല്ലോ. അത് കർട്ടൻ കർട്ടൻ മാറ്റിയിട്ടിരിക്കുക. അപ്പൊ എന്തായാലും വെട്ടം കയറി ഇപ്പൊ ഇറങ്ങി വരും കേട്ടോ അവര്.
അതെ അതെ, ഇപ്പൊ ചാടി ഇറങ്ങി വരും. ആ വാതിലൊക്കെ തുറന്നിട്ടേക്കായിരിക്കും. ആ ഇതെന്തോ അടുക്കള വാതിലും തുറന്നു തുറന്നിട്ടേക്ക്.
ആ അടുക്കള വാലും തുറന്നിട്ടിരിക്കുക.
ആ സൈഡ് തട്ടൂടി ഇല്ല.
അപ്പോൾ നമ്മളെത്തിപ്പോയി. എന്തേ ഇറങ്ങി വന്നില്ലല്ലോ.
വീട്ടിലെത്തിപ്പോയേ. ആരും കണ്ടില്ലല്ലോടി. എല്ലാരും പിണങ്ങിയോ? അറിഞ്ഞില്ലേടി.
ഓ വേദാ വരുന്നു ഒരാള്.
ദാ വരുന്നു ഒരാൾ, ദാ വരുന്നു കയറ്റ കേട്ടാ.
അത് അടുത്ത ആൾ ഇതാ മമ്മി.
അമ്മിതാ വരുന്നു.
പിടിച്ചോ പിടിച്ചോ.
ആഹാ, കണ്ടോ, ഞാൻ പറഞ്ഞില്ല വഴക്കാ.
ആ വഴക്ക വഴക്ക.
അവിടെ കിടക്കുവായിരുന്നു ഇത്ര നേരത്തെ വന്നത്. ഏ എന്റെ പൊന്നെ, ഒരു ചിരി, ഒരു ചിരി, ഒരു ചിരി നോക്കിയേ. കള്ളൻ. ഇത്ര നേരം ഉറക്കം കഴിഞ്ഞിട്ട്. ഏ
അറിയുന്നു അറിയുന്നു കൊച്ചറിയുന്നു.
അയ്യോ,
രണ്ടുപേരും ചുമലയൊക്കെ ആണല്ലോ.
ആ അതെ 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 അതെ. ഏ
അമ്മ കൈയൊന്ന് കഴുകി തൂക്കട്ടെന്ന്.
ആണോ? അമ്മയുടെ കയ്യെ മീൻ വെട്ട് വരുന്നു അമ്മി.
ഇനി പട്ടിക്കും
എത്ര ദിവസമായ ദേ വരുന്ന എന്റെ പൊന്നേ.
<laughs>
കടിച്ചു പറിക്കുന്നേ, കടിച്ചു പറിക്കുന്നേ.
എന്റെ തങ്കക്കടേ,
അയ്യ,
നീ എവിടെ പോയതായിരുന്നടി?
വയ്യ വയ്യ, ക്ഷീണമായി പോയി.
ഷോ, ദൈവമേ, ഇത്ര ഒരു ചിരിയൊക്കെ ചിരിച്ച നിന്നോട് നോക്കിയാടി.
ഓ ആ
അവിടെ ഇതുപോലെ തന്നെയായിരുന്നു അല്ലേ?
കെട്ടിപ്പിടിച്ചിരിക്കുവാ.
ആ എന്റെ പൊന്നേ.
ദൈവമേ, ഒരു ചിരിയാ.
വരുന്നുണ്ടോ?
അയ്യോ ഇല്ല. ആ അങ്ങോട്ട് കിടന്ന്.
കെട്ടിപ്പിടിക്കുവാന്നേ.
ആ കെട്ടിപ്പിടിച്ചങ്ങ് കിടന്നല്ലേ എന്റെ
വേഗം കൊച്ചു വന്നാലും.
അവിടെ ചെന്നപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നോ?
ദൈവമേ.
പോട്ടെ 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 പോട്ടെ, സാരമില്ല കേട്ടോ.
അവിടെ ചെന്നപ്പോഴും മമ്മിയുടെ തോള്.
ആ അതെ, മമ്മിയുടെ തോളയിലോട്ട് ഇതുപോലെ പറ്റിച്ചേർന്ന് കിടക്കുമായിരുന്നു.
ആ ഇങ്ങോട്ട് നോക്കിയടി ഡി.
കൊച്ചു മടുത്തം തോന്നുന്നു പാവം.
ആദി ഉറങ്ങുവായിരുന്നു ഇത്രയും സമയം.
ഇത്രയും നേരം ഉറക്കമായിരുന്നേ.
അതിന്റെ ക്ഷീണമായിരിക്കും.
ഉം.
വണ്ടിയുണ്ട്, വണ്ടിയുണ്ട്.
ആ ആ ആ
മാനെ, എന്റെ പൊന്നുണ്ണി,
പൊന്നുണ്ണി കണ്ണൻ എവിടെ വന്നു? എപ്പ പുറപ്പെട്ടു?
എന്നതാ ലോകല്ലേ?
അതെ അതേ.
സൗണ്ട് ആയിരുന്നല്ലേ ഇത്ര നേരം.
ആ വണ്ടിയുടെ സൗണ്ടായിരുന്നല്ലേ?
അതെ, വണ്ടിയുടെ സൗണ്ട് സത്യം.
അയ്യയ്യ.
വരുന്നോടി പള്ളിപ്പെണ്ണ്.
ആദി
എന്റെ ദൈവമേ,
ഓ, ചുമല ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരനായല്ലോ.
മാനെ,
ഈ ഉടുപ്പാ മറ്റേതല്ലേ?
ആ
ആ
ആ, അവിടുന്ന് മേടിച്ചത്.
പക്ഷെ ഇതിന്റെ കളർ വ്യത്യാസമുണ്ടല്ലേ നമ്മൾ കാണുന്ന.
നേരിട്ട് കാണും പോലെ.
ആ
ഉണ്ണിയുടെ മകൻ ദൈവമേ.
എന്നാ മുഖം നോക്കി, മുഖം നല്ല മുഖമല്ലേ?
അല്ല,
ഇല്ല.
അയ്യോ, ആരാ മഞ്ഞ അല്ലല്ലേ?
നല്ല മുഖമാണ്. ചുണ്ടുമണിയുടെ വാ കേറി. എന്ത് വിളി വിളിച്ചു നിങ്ങളെ?
ഇവിടെ മൊത്തം ഇരുട്ടാ. വിളിച്ചിട്ട് ബെല്ലടിക്കുന്നുണ്ടായിരുന്നോ?
പിന്നില്ലേ, രണ്ടുപേർക്കും ബല്ലുണ്ടായിരുന്നു.
സൈലന്റ് ആയിരുന്നു, ഫോൺ സൈലന്റ് ആയിരുന്നു.
എന്നിട്ട് ഞങ്ങൾ ചിക്കൂനെ വിളിച്ചു, ഉദയരി വിളിച്ചു.
അവിടുന്ന് ഒന്ന് കേട്ടിരിക്കുവോ?
എന്നിട്ട് എന്നതിന്
നിങ്ങളുടെ വല്ല വിവരം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്.
ചിക്കുനെ വിളിച്ചു.
കാരണം ചിക്കൂനെ ഇടയ്ക്ക് കാണുന്ന ചിക്കൂന്റെ കാര്യം എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ.
ആ
എറണാകുളത്തില്ലേ?
ചിക്കു അതിന് വേറെ വഴിക്ക്, നമ്മള് വേറെ വഴിക്ക്.
ഞാൻ പറഞ്ഞിട്ട് ഇത്ര നേരമായിട്ട് അവർ വിളിച്ചില്ലല്ലോ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഫോൺ സൈലന്റ് ആയി കിടക്കുന്ന അറിഞ്ഞില്ല.
സവോളയാണോ?
എടാ എന്തൊക്കെയോ ഉണ്ട്.
സവാള അഞ്ച് കിലോ നൂറോ മൂന്നര കിലോ നൂറോ അങ്ങനെ കണ്ട് വാങ്ങി.
ആ
അവിടെ നാൽപ്പത് രൂപ.
ആദ്യക്കൂട്ടം ജെ സി ഓടി.
ആദ്യക്കൂട്ടം ജെ സി ബി ഓടിക്കുന്നു. എന്നെ പൊന്നെ.
ഓ ഓ ഓ
അയ്യോ.
ആ
എന്റെ ദൈവമേ,
ആ
അടിപൊളിയായി വണ്ടി ഓടുന്നുണ്ട്.
ഭയങ്കര സന്തോഷമായി.
ആ
കാരണം ഇത്ര മൊത്തം ഉറക്കം എല്ലാം കഴിഞ്ഞാണ്, ക്ഷീണമൊന്നുമില്ലേ.
ഇടിക്കോ തെറ്റിപ്പോവോ?
വീടാനൊന്നും തോന്നുന്നില്ല.
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് വണ്ടിയെ കയറി പെരുമ്പാവൂരിൽ വണ്ടി എടുത്ത് നേര്യമംഗലം കാട്ടിലോട്ട് കയറിയപ്പോഴത്തേക്ക് കണ്ണു അടച്ചോളം ഒറ്റയിരിപ്പ്.
ഉറങ്ങാൻ തുടങ്ങി. ഇനി ഇപ്പഴാ എണീറ്റ്.
ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് എണീക്കുന്നത്.
പള്ളിക്ക് വന്ന് ഞാനൊന്ന് വീഡിയോ എടുത്തു. അപ്പൊ കുനുകുനു വെച്ചു.
അപ്പൊ പറഞ്ഞ
അപ്പോ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.
ടാറ്റ കൊടുത്തു കുഞ്ഞ്, ടാറ്റ കൊടുത്തേ.
ഉമ്മ വന്നേ. ആ
ടാറ്റ കൊടുത്തേ.
ടാറ്റ ടാറ്റ ഉണ്ടോ ആദി?
ഇങ്ങനെ കാണിക്കും.
ടാറ്റ ആദി.
ടാറ്റ.
ടാറ്റ ടാറ്റ.
ഓ ഓ ഉമ്മ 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 ഉമ്മ.
ഉമ്മ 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 മാത്രമേ ഉള്ളൂ.
വണ്ടി പുറകെ പോവാ. എന്നാ ചോറ്, ചോറ് വിളമ്പിടാ.
ശുദ്ധമായ വെള്ളം കുടിക്കട്ടെ.
അയ്യോ സത്യം, ഇച്ചിരി ഒരു ഗ്ലാസ് വെള്ളം തന്നെ, നല്ല വെള്ളം. ഇത്ര നേരം ക്ലോറിൻ വെള്ളമാണ് കുടിച്ചോണ്ട് വന്നേ.
കയ്യും കഴുകിയോ?
എന്നാ ഈ വെള്ളം ഇരിക്കുന്നേ കുടിക്കാതെ ഗുളിക കഴിച്ചോ?
ഏ ഓ ഇടിക്കുന്നോ?
ഞാൻ ഈ വെള്ളം.